ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ സാഹസികത, യുദ്ധോന്മുഖത, ധൈര്യം, സ്ഥൈര്യം, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. സേനാനായകനാണ് ചൊവ്വ. മംഗളഹ എന്ന പേര് ചൊവ്വയ്ക്കുണ്ട്. മംഗളം കരോതീതി മംഗളഹ, നല്ല മംഗളങ്ങൾ ചെയ്യുന്ന ആൾ. ധൈര്യം, സ്ഥൈര്യം, ഇതൊക്കെയാണ് ചൊവ്വയുടെ കൈമുതൽ. ഇവിടെ ചൊവ്വ മേടം, വൃശ്ചികം തുടങ്ങിയ രണ്ട് രാശികളുടെയും ആധിപത്യമുള്ള ഗ്രഹമാണ്. അവിടെ മേടത്തിന് ചൊവ്വയ്ക്ക് മൂലക്ഷേത്രാധിപത്യമുണ്ട്. വൃശ്ചികം സ്വന്തം ക്ഷേത്രവുമാകുന്നു. ചൊവ്വയുടെ ഉച്ചക്ഷേത്രം മകരൻ രാശിയാകുന്നു. മകരം ഇരുപത്തിയേഴിന് ചൊവ്വ അത്യുച്ചത്തിൽ നിൽക്കുന്നു. അപ്രകാരം ചൊവ്വയുടെ നീചക്ഷേത്രം കർക്കിടകൻ രാശിയാകുന്നു. കർക്കടകം ഇരുപത്തിയേഴ് ചൊവ്വയുടെ അതിനീചക്ഷേത്രമാണ്. ചൊവ്വയെ കൊണ്ടാണ് നാം ഭൂമിയെപ്പറ്റി ചിന്തിക്കുന്നത്, സഹോദരങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ ഈ രണ്ട് ഭാവങ്ങളുടെയും കാരകഗ്രഹമാകുന്നു ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി, സഹോദരൻ സത്വം, തന്റെ സത്വാവസ്ഥ, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റമായ അവസ്ഥ, സഹോദരൻ അവസ്ഥ, പിന്നീടോ എന്തിനേയും നേരിടുവാനുള്ള സ്ഥൈര്യം, ചങ്കൂറ്റം, ചോര കണ്ടാൽ വിറക്കാതിരിക്കുക, പിന്നീട് ഭൂമി, ഇതൊക്കെയാണ് ചൊവ്വയെപ്പറ്റി ചിന്തിക്കുന്നത്. ഇവിടെ ചൊവ്വ തന്റെ സുഹൃത്തായ ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിന്നും, ചിങ്ങൻ രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ ബുധക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. എപ്പോഴാണ് പോകുന്നത്? ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ചൊവ്വയുടെ ഫലങ്ങൾ സസൂക്ഷ്മം നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. ചൊവ്വയുടെ ആശ്രയഫലം ഇപ്രകാരമാകുന്നു. ബൗദ്ധേ സഹസ്തനേവാൻ വിസുഹൃത് കൃതജ്ഞ ഗാന്ധർവ യുദ്ധകുശല കൃപണ അഭയ അർത്ഥി. ഗാന്ധർവ യുദ്ധകുശല സംഗീതത്തിലും യുദ്ധത്തിലും താല്പര്യം കാണിക്കും. അതിനാൽ തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, ഗീതം ഈ മേഖലകളിലും യുദ്ധത്തിലും, യുദ്ധമെന്നാൽ കളരി, കരാട്ടെ മുതലായ, ബോക്സിംഗ് മുതലായ, റെസ്ലിംഗ് മുതലായ മേഖലകളിലും കുശലഹ കൗശല്യം കാണിക്കും. ബുധക്ഷേത്രത്തിലെ ചൊവ്വയാകുമ്പോൾ ആ മേഖലയിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താം. ആ മേഖലയിൽ ഉപദേശിക്കുക, അല്ലെങ്കിൽ അതിനെ ഏത് രീതിയിൽ കർമ്മപഥത്തിലേക്ക് നയിക്കുക തുടങ്ങിയ യോഗങ്ങളൊക്കെ ബുധക്ഷേത്രത്തിലെ ചൊവ്വ ചെയ്യും. ഉപദേശി എന്നൊരു ഫലം ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചൊവ്വ ബലവാനായ ജാതകത്തിൽ നാം കാണാം, സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ അവർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാകുന്നത് കാണാം. അപ്രകാരം നന്നായി ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന ജിം, ജിംനാസ്റ്റിക് ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ ചൊവ്വ നടത്തി വളരെ ശോഭിക്കും. സ്പോർട്സ് ഉപകരണങ്ങൾ സ്പോർട്സ് മേഖലയിൽ വളരെയധികം ശോഭിക്കും. ചൊവ്വയും ബുധനും കൂടി ഉള്ള കോമ്പിനേഷൻ ദ്വിഗ്രഹയോഗം അത് വളരെ നല്ലതായി കാണപ്പെടുന്നുണ്ട്. പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങൾ ശ്രദ്ധിക്കുക, ചൊവ്വ എത്ര ദിനങ്ങളാണ് ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. നാൽപ്പത്തെട്ട് ദിനങ്ങളാണ് ചൊവ്വ കന്നിരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ചൊവ്വ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മുപ്പത് മുതൽ അറുപത് ദിവസം വരെ ഉണ്ടാകാറുണ്ട്. ഇവിടെ നാൽപ്പത്തെട്ട് ദിനങ്ങളാണ്. നാൽപ്പത്തെട്ട് ദിനങ്ങൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇനി ചർച്ച ചെയ്യുന്നത്. ഇവിടെയും നിങ്ങളുടെ മന്ത്രവിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനാണ് ഭജിക്കേണ്ടത്. ഓം വജദ്ഭുവേ നമഃ നാം പലപ്പോഴും ചർച്ച ചെയ്തു. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? സ്ത്രീ രാശിയിലാണ്, കന്നി മഹാലക്ഷ്മിയുടെ രാശിയിലാണ്. ഇവിടെ ചൊവ്വയെ ചിന്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ ചാമുണ്ട, ഭദ്രകാളി മുതലായ ദേവതകളെയാണ്. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യാം. ഇവിടെ ഭദ്രകാളിയുടെ മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പഠിക്കണം. ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുല ധർമ്മം ച മാം ച പാലയ പാലയ. ഇതാണ് ഭദ്രകാളി മന്ത്രം. മൂലമന്ത്രം ഏതാണ്? അതും കൂടി എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ചിന്മുദ്രയിൽ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. ഒൻപതല്ലേ പതിനെട്ട് തവണ കൗണ്ട് ചെയ്യുക. എല്ലാ ശത്രുക്കളും നശിക്കും. അതിന് പുറമെ രക്തപുഷ്പാഞ്ജലി കടുംപായസം ഞാൻ സൂചിപ്പിച്ചു. അപ്രകാരം തന്നെ നാളികേരം കൊണ്ട് ചൊവ്വാഴ്ചകളിൽ ശത്രു മുട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഗുണമാണ്. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് മേടം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ചൊവ്വ ചാരവശാൽ മേടം രാശിക്കാർക്ക് ആറാം ഭാവത്തിലേക്ക് വന്നു, കന്നി രാശിയിലേക്ക് വന്നു. നിങ്ങൾ മേടം രാശിയിൽ നിന്നും കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ആറാം ഭാവമാകുന്നു കന്നിരാശി. ശത്രു ക്ഷേത്രത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ഇവിടെ ചൊവ്വ മനസ്സിലാക്കുക, നിങ്ങൾ മേടൻ രാശിയുടെ അധിപനായ ഗ്രഹമാകുന്നു ചൊവ്വ. രാശിയുടെ അധിപൻ അല്ലെങ്കിൽ ലഗ്നത്തിൻ്റെ അധിപൻ ഏത് ഭാവത്തിൽ നിന്നാലും ആ ഭാവത്തിനെ വർധനവിനെ കാണിക്കുന്നു. ഇവിടെ ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് മേടൻ രാശിക്കാർക്ക് നല്ലതാണോ ചീത്തയാണോ? നിശ്ചയമായും ഞാൻ പറയും, ചൊവ്വ ശത്രുക്ഷേത്രത്തിലാണെങ്കിലും ആ ചൊവ്വ നല്ലതാണ്. ആറാം ഭാവം അശുഭഗ്രഹങ്ങൾക്ക്, പാപഗ്രഹങ്ങൾക്ക് എന്താണ്? ഏറ്റവും ബലമുള്ള രാശിയാണ്, ഉപജയ രാശിയാണ്. മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളാണ് ഭാവങ്ങളാണ് ഉപജയരാശി. അവിടെ മൂന്നിലും ആറിലും ചൊവ്വയും ആദിത്യനും ശനിയും ഒക്കെ വന്നാൽ തന്നെ അത് വർദ്ധവിനെ വർധനവിനെ പ്രകടിപ്പിക്കുന്നു, കാണിക്കുന്നു. ഇവിടെ ആറാം ഭാവത്തിൽ ചൊവ്വ നിന്നാലും സൂര്യൻ നിന്നാലും ശനി നിന്നാലും വരാഹമിഹിരാചാര്യൻ പറഞ്ഞിരിക്കുന്നത് ഒരൊറ്റ ഫലം മാത്രമാണ്. ബലവാൻ ശത്രുജിതസ്ഥ ശത്രുയാതെ, താൻ ബലവാനും ശത്രുജിതഃ ശത്രുക്കളെ ജയിക്കുന്നവനുമാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം ഇവിടെ മേടത്തിലെ ചൊവ്വ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. അതൊരു രാജയോഗം ചെയ്യുന്നുണ്ട്. ചൊവ്വയ്ക്കൊരു വിശേഷപ്പെട്ട ദൃഷ്ടിയുണ്ട്. ഏതെല്ലാം ഭാവത്തിലേക്ക്? ചതുരശ്രം നാല് എട്ട് ഭാവത്തിലേക്ക്. അതിനാൽ കന്നിയിൽ നിൽക്കുന്ന ചൊവ്വ എട്ടാം ഭാവത്തിലേക്ക് തൻ്റെ സ്വന്തം രാശിയിലേക്ക് നോക്കുന്നു. അത് രാജയോഗമാണ്.
ഏതൊരു ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കുന്നു, ആ ഭാവത്തിന് ബലമുണ്ടാക്കുന്നു, അതിനെ പൂർണ്ണത വരുത്താൻ ശ്രമിക്കുന്നു. ഇവിടെ ചൊവ്വയും ശ്രമിക്കും. അതിനാൽ മേടൻ രാശിക്കാർക്ക് തങ്ങളുടെ കർമ്മമേഖല ഊർജ്ജസ്വലമാക്കാൻ ഏറ്റവും നല്ല ഒരു അനുകൂലമായ അവസരമാണ് ഈ ഒരു അവസരം. പാഴാക്കരുത്. ചമത്കാരി എന്താണ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്? ന തിഷ്ടന്തി ഷഷ്ഠേ അരയഹ അങ്കാരകേ വൈ തദംഗേരത സങ്കരേ ശക്തിമന്ദഃ മനീഷ സുഖി മാതുലോവാന തദ്വത് വിരിയേത വിത്തം ലഭേദാപി ഭൂരി. ഈ ആറാം ഭാവം ശത്രുഭാവമാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന ചൊവ്വ ശത്രുക്കളെ നശി നശിപ്പിക്കും. തൻ്റെ മുന്നിൽ ശത്രുക്കൾ നിൽക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ന തിഷ്ടന്തി ഷഷ്ഠേ അരയഹ. ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, അങ്കാരകൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അവിടെ ശത്രുക്കൾ തന്നെ മുന്നിൽ നിൽക്കില്ല, ഭയമായിരിക്കും മേടൻ രാശിക്കാരെ. എത്ര ശക്തിമാന്മാരും തന്നെ മുന്നിൽ പരാജയപ്പെട്ട് തിരിച്ചു പോകുന്നു, ഓടിപ്പോകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ശത്രു നിഗ്രഹണത്തിന് ഏറ്റവും നല്ലതാണ് ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ. മനീഷി നല്ല ബുദ്ധിശക്തി പ്രകടിപ്പിക്കും. മാതുലോവാ തദ്വത്, അമ്മാമന്മാർക്ക് അത്ര നല്ലതല്ല ആറാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ. വിലിയേതാപി വിത്തം ലഭേതാപി ഭൂരി, പല രീതിയിലും ഭൂമി കച്ചവടവും പലതും നടത്തി പല രീതിയിലും ധാരാളം കാശുണ്ടാക്കും. അതെന്ത് സംഭവിക്കും? നശിച്ചു പോകും. അതിനാൽ താൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് ശ്രദ്ധാപൂർവം സംരക്ഷിക്കുകയാണെങ്കിൽ മേടൻ രാശിക്കാർക്ക് നാൽപ്പത്തി എട്ട് ദിവസക്കാലം വളരെ അനുകൂലമാണ്. എല്ലാവിധ ഭൂമി കച്ചവടം ചെയ്തവർക്ക് കാശുണ്ടാക്കാം. വലിയ മരങ്ങൾ കച്ചവടം ചെയ്ത് അവർക്ക് കാശുണ്ടാക്കാം. ഭൂമി വ്യവഹാരത്തിൽ മധ്യസ്ഥത വഹിച്ച് പല വിഷമങ്ങളിലും പ്രയാസപ്പെട്ട് കിടക്കുന്ന പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അവർ കാശുണ്ടാക്കും. അപ്രകാരം വലിയ ക്വാറികൾ, മൈനുകൾ മുതലായവയുടെ ഭാഗഭാക്കാക്കാൻ പറ്റും. രാഷ്ട്രീയക്കാരെ പിടിച്ച് ലൈസൻസ് വാങ്ങിക്കൊടുക്കുക, എന്നിട്ട് വലിയൊരു തുക അക്യുമുലേറ്റ് ചെയ്യാൻ ആർക്ക് കഴിയും? മേടൻ രാശിക്കാർക്ക് കഴിയുന്ന സമയമാണ്. അതിനാൽ പാറമട, ലൈസൻസ്, പൂഴികോരൽ, അല്ലെങ്കിൽ പാറയിടിച്ച് പൊട്ടിക്കുന്ന പരിപാടികൾ, കുന്നിടിച്ച് മണ്ണ് വാരൽ, ഇതിനൊക്കെ തന്നെ മുടങ്ങിക്കിടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വ്യാപൃതരായി തനിക്കെതിരെ വരുന്ന ശത്രുക്കൾ പത്രക്കാരായാലും അല്ലെങ്കിൽ ജനങ്ങളായാലും അവരെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു തൻ്റെ ഇടം പ്രകടിപ്പിക്കുന്ന സമയമാണ് മേടൻ രാശിക്കാർക്ക്. നന്നായി ഭദ്രകാളി മന്ത്രം ജപിക്കണം. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമഃ. ഈ പ്രാർത്ഥന വളരെയധികം ഉപകരിക്കും. അതിനാൽ ആ മന്ത്രത്തോടുകൂടി മുന്നോട്ട് നീങ്ങുക. എല്ലാ ആനുകൂല്യങ്ങളും മേടൻ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. ശാരീരികമായി വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഡിസ്ക്, നടു സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ നോക്കണം. ഡിസ്ക് കംപ്ലയിൻസ് വന്ന് നടുവേദന വരും, വെള്ളത്തിൽ തടഞ്ഞു വീഴും. മേടൻ രാശിക്കാർക്ക് സ്വതവേ ദുർബല ജാനുഹു, കാൽമുട്ടുകൾക്ക് ബലക്കുറവാണ് ഉണ്ടാവുക, പാദങ്ങൾക്ക് വൈകല്യം വരും. അപ്രകാരം തന്നെ തോയേജ ഭീരു, വെള്ളത്തിനെ ഭയക്കണം. അത് വെള്ളത്തിൽ വീഴൽ മാത്രമല്ല, തെന്നി വീഴുക വെള്ളത്തിൽ, വീട്ടിൽ നിന്ന്, ടോയ്ലറ്റിൽ നിന്ന് വീഴുക, കുളിമുറിയിൽ നിന്ന് വീഴുക തുടങ്ങിയ പ്രയാസങ്ങളൊക്കെ തന്നെ ചൊവ്വ ഉണ്ടാക്കും. എല്ല് പൊട്ടിക്കും ചൊവ്വ. ക്ഷതമുണ്ടാക്കുന്ന ഗ്രഹമാണ്. ക്ഷതതനുഹു, തൻ്റെ ശരീരത്തിന് ക്ഷതമുണ്ടാക്കും ചൊവ്വ. അതിനാൽ ആ വിഷയം വളരെ ജാഗ്രത പാലിക്കുക. മേടൻ രാശിക്കാർക്ക് ഈ ഒരു നാൽപ്പത്തെട്ട് ദിനക്കാലം അനുകൂലമായി വരട്ടെ, വരും എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.